എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇനി അങ്ങോട്ടുള്ള കളക്ഷൻസ് ഒക്കെ കാണാനായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോ ഇനി അടിപൊളി കളക്ഷൻ ഒക്കെ വരാനുണ്ട്. ഓണമാണ് വരുന്നത്. അടിപൊളി അടിപൊളി ഫുൾ ത്രീ പീസ് സെറ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ബെല്ലൈക്കണിൽ ഓൺ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ജുവൽ നെക്കാണ് വരുന്നത് കേട്ടോ. നല്ല വെറൈറ്റി പാറ്റേണിലാണ്. ഞാനിത് ഷോർട്സ് ഇട്ടപ്പോ തന്നെയും യൂട്യൂബിൽ ഷോർട്സ് ഇട്ടപ്പോ തന്നെയും ഏതാണ്ട് കുറെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത്ര വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് കാണാനായിട്ട്. മാത്രമല്ല നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള ജുവൽ നെക്കെല്ലാം ഇങ്ങനെ നെക്ക് വന്നിട്ടുള്ളതാണ്. മാത്രമല്ല ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു എന്താ പറയാ ഒതുങ്ങി വന്നിട്ടുള്ള ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. ഒതുങ്ങി വന്ന ഒരു നെക്ക് വന്നിട്ട് മറ്റേ മറ്റേ ജുവൽ നെക്കെല്ലാം നമുക്ക് ഇങ്ങനെ വൈഡായിട്ടാണ് വരുന്നത്. ഇത് വന്നിട്ട് നല്ല ഒതുങ്ങി വന്ന് വന്നിട്ടാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ട്രാൻസ്പാരന്റ് ആയിട്ട് നെക്ക് പോകുന്നത്. ഇതിന്റെ ഹാൻഡ് വർക്ക് കണ്ടായിരുന്നു. നിറയെ ബീഡ്സ് വർക്കും സ്വീക്കൻസ് വർക്കും കൊണ്ടാണ് ഇതിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മളൊരു ഫംഗ്ഷൻ ഒക്കെ പോയി നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അത്രയും ശരിക്കും ഭയങ്കര ഭംഗിയായിട്ട് തന്നെ നമ്മളെ കാണിക്കും. അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ ഈ ഹാൻഡ് വർക്കും. മാത്രമല്ല വന്നിട്ടുള്ളത് പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതെന്ന് പറയുന്നത് ഒരു ഗ്രീനിന്റെ പേസ്റ്റൽ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. പേസ്റ്റൽ ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. എ ലൈനിലാണ് വന്നിട്ടുള്ളത്. ഇതിലിങ്ങനെ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. പ്രിന്റ് എന്ന് പറയുന്നത് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനത്തെ കളേഴ്സിൽ വന്നിട്ട് നല്ലൊരു നെക്ക്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. ലെങ്ത് ഒരു forty six forty seven length വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല ലെങ്തിലുമാണ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു നല്ലൊരു ബേബി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പിങ്ക് കളറില് നല്ല ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു റിച്ച് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ജുവൽ നെക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ആയിരിക്കണം. അത്രയും ജുവൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ജുവൽ നെക്കിന്റെ. ഇതാണ് ഇതിന്റെ ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. നല്ലൊരു പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആണ് ലെങ്ത്. ഇതിലൊരു ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. സിബല്ല, ബട്ടൺ ആണ് കേട്ടോ. ബട്ടൺ ഇങ്ങനെ നമുക്ക് ഇടാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. ഇതൊരു നല്ലൊരു പേസ്റ്റൽ എന്താ പറയാ പിങ്ക് ആണ് വരുന്നത് കേട്ടോ. ബേബി പിങ്ക് കളറാണ് വരുന്നത്. നല്ലൊരു ബേബി പിങ്ക് ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഹാൻഡ് വർക്ക് വരുന്നത്.
ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ലെങ്തും കാര്യങ്ങളും ഒക്കെ സെയിം തന്നെയാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് സെവൻ എയ്റ്റി ഫൈവ് ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നിങ്ങൾക്ക് ഒരു എയ്റ്റ് ഹൺഡ്രഡിന് പുറത്ത് പോലും പോയിട്ടില്ല. സെവൻ എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ആരും മിസ്സാക്കരുത്, വേഗം പർച്ചേസ് ചെയ്തോളുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എത്രയും വേഗം ഒന്ന് ഓർഡർ ചെയ്യും. ഭംഗിയുള്ള ഒരു ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള എലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. കോളർ നെക്കാണ് വരുന്നത്. കളർ വന്നിട്ട് ബ്ലാക്ക് കളറാണ് കേട്ടോ. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. നിറയെ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് പോർഷൻ ഇത് ചൈനീസ് കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സെൻട്രൽ പോർഷൻ വന്നിട്ട് ഇങ്ങനെ ഒരു പാച്ച് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. അതിലൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ഈ ബട്ടൺ എല്ലാം ഓപ്പൺ ചെയ്തിടാം. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിടുമ്പോഴേക്കും ഈ സെൻട്രൽ പോർഷനിൽ ഇതിങ്ങനെ കാണാൻ പറ്റും നമുക്ക്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബട്ടൺ ഇട്ടും ഉപയോഗിക്കാം കേട്ടോ. ഇതിൽ നല്ലൊരു ലേസ് വർക്കാണ് വരുന്നത്. ലേസ് വർക്ക് വന്നിട്ട് ഇവിടെ കുറച്ച് ഒരു കുറച്ച് ഇത്രയും ഭാഗത്ത് ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു പുതിയ മോഡല്, നല്ലൊരു മോഡലാണ്. ആരും മിസ്സാക്കരുത്. ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് ഇത്രയും വരുന്നത്. ഈ ഫ്ലോറൽ പ്രിന്റ് ഒക്കെ കളേഴ്സ് വന്നിട്ട് നല്ല പീച്ച് കളറ്, ലാവൻഡർ കളർ അങ്ങനെയൊക്കെ വരുന്ന നിറയെ കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. കളേഴ്സിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വന്നിട്ട് കേട്ടോ. സ്ലീവ് എന്ന് പറയുന്നത് നമുക്ക് ഇത്രയും ഭാഗം സ്ലീവ് വരുന്നുണ്ട്. നമ്മുടെ എന്തോ ത്രീ ഫോർത്ത് സ്ലീവ്സ് കുറച്ച് നല്ല സ്ലീവ്സിലാണ് കൊടുത്തിട്ടുള്ളത്. മുട്ടിനേക്കാളും കുറെ കൂടെ താഴെയാണ് ഭാഗത്താണ് നിൽക്കുന്നത്. ഇതിന്റെ എൻഡ് പോർഷൻ കണ്ടല്ലോ, ഇങ്ങനെ വന്നിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്, ലേസ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഇങ്ങനെ ഞൊറി പോലെ വന്നിട്ട് ഇതിനെ ബലൂൺ സ്ലീവ് എന്നാണ് പറയുന്നത്. പക്ഷെ അത്രയും നല്ല പഫായിട്ടല്ല കിടക്കുന്നത്, നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുറച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു സ്ലീവ് പോലെ തന്നെ ഇരിക്കുള്ളൂ. ഇവിടെ വന്നിട്ട് കുറച്ച് ഞൊറിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബാക്ക് പോർഷൻ വന്നിട്ട് എ ലൈനിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് വെറൈറ്റി പാറ്റേൺ ഒക്കെ വരുമ്പോ, വെറൈറ്റി കളക്ഷൻസ് ഒക്കെ വരുമ്പോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ എല്ലാവരും. കാരണം എന്തോ ഒരേ മോഡലില് പാച്ച് വർക്കും കാര്യങ്ങളും അല്ലാതെ തന്നെ ഇങ്ങനത്തെ മോഡലും ഒക്കെ വരുമ്പോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം അത്ര നല്ല കുർത്തീസും കളക്ഷൻസും ആണ് കേട്ടോ. അപ്പൊ ആരും മിസ്സാക്കരുത്. നല്ലൊരു ബ്ലാക്ക് കളറാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈനിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ കണ്ടല്ലോ, നോർമൽ എ ലൈനിലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തടി തോന്നിക്കോ അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ ഫ്രണ്ടിൽ പ്ലീറ്റ്സ് കൊടുക്കുമ്പോൾ ഒരുപാട് തടി തടി തോന്നിക്കും എന്നുള്ളൊരു ധാരണയൊന്നും വേണ്ട കേട്ടോ. കാരണം നമുക്ക് ഇവിടെ വന്നിട്ട് പ്ലീറ്റ്സ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നല്ല ഷേപ്പായിട്ട് തന്നെ കിടക്കത്തുള്ളൂ. അപ്പം കോളറിനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വരുന്ന കളർ എന്ന് പറയുന്നത് നല്ലൊരു മെറൂൺ കളറാണ് വരുന്നത് കേട്ടോ. കുറച്ചും കൂടെ ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. നല്ലൊരു മെറൂൺ ആൻഡ് ഫ്ലോറൽ പ്രിന്റ് വരുന്നത് ലാവൻഡർ കളറ്, ലീവ്സിന്റെ പ്രിന്റ് ഉള്ളത്. ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഒരു നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. നല്ലൊരു ചൈനീസ് കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് ലേസ് പോലെ. നമുക്ക് ഈ ബട്ടൺ വേണമെങ്കിൽ തുറന്നിടാം കേട്ടോ. അപ്പം ഇത്രയും ഭാഗത്ത് നമുക്ക് ഈ ഒരു കട്ടിങ് ഇത് ഇവിടെ ഒരു ലേസ് വെച്ചിരിക്കുന്ന ഈ ഭാഗം ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കും. അത് ഒരു പ്രത്യേക മോഡലാണ് കേട്ടോ. ബാക്ക് പോർഷൻ വന്നിട്ട് നോർമൽ എ ലൈനിലാണ് വരുന്നത്. നല്ലൊരു ഇച്ചിരി കൂടെ ഡാർക്ക് കളറ്, എന്താ പറയാ, മെറൂൺ കളറാണ് വരുന്നത് കേട്ടോ. ഇച്ചിരി ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഒരു forty six forty seven length വരുന്നുണ്ട്. നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം. ഇതിന്റെ വെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല അടിപൊളിയാണ്. നമുക്ക് കോളേജിലൊക്കെ പോകുമ്പോഴേക്കും പെട്ടെന്ന് വെയർ ചെയ്തിട്ട് സ്റ്റൈലിഷ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. അടിപൊളി മോഡലാണ്. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കാം. അപ്പോഴേക്കും കുറച്ചും കൂടെ ഒതുങ്ങിയിരിക്കും കേട്ടോ. അല്ലാതെ ഇങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ നോർമൽ ഇതുപോലെ ഇരിക്കും. ഇവിടെ വന്നിട്ട് കുറച്ച് പ്ലീറ്റ്സ് പോലെ ഉണ്ട്. അതൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ കേട്ടോ. കുറച്ചൊന്ന് ടൈറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ എന്ന് പറയുന്നത് അടിപൊളി ഒരു വൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. നല്ല വൈറ്റ്, ഇതിനകത്ത് peach colour, orange colour, lavender colour. ഇതിന്റെ എൻഡ് പോർഷനിലെ ഇത് കണ്ടായിരുന്നോ, ലൈസ് വർക്കും സൂപ്പറാണ് കേട്ടോ. അടിപൊളിയാണ്, ആരും മിസ്സാക്കരുത്. നല്ല മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ബാക്ക് പോർഷനിൽ നല്ലൊരു എ ലൈനിലാണ് വരുന്നത്. കോളർ നെക്കാണ് വരുന്നത്. ഇതിന്റെയും നെക്ക് ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാച്ച് വർക്ക് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സിമ്പിൾ കുർത്തിയാണ്. മാത്രമല്ല ബ്രാൻഡഡ് ഐറ്റം കുർത്തി കൂടെ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കുമാണ്. അപ്പൊ ഇത് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു പ്യുവർ വൈറ്റിൽ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത്രയും ഭാഗം മാത്രമേ പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളൂ. ഒരു പ്രത്യേക സ്റ്റൈലാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇതിന്റെ സ്ലീവ്സിൽ കണ്ടല്ലോ ഇങ്ങനെ ഒരു സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയാണ്. സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സിലാണ് സൈസ് വരുന്നത്. പ്രൈസ് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇൻസൈഡ് കേരള മാത്രമാണ് ഫ്രീ ഷിപ്പിംഗ്. ഔട്ട്സൈഡ് കേരള ഒരു ചെറിയ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിട്ട് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. താഴത്തെ പോർഷൻ വന്നിട്ട് ടീൽ ബ്ലൂ ആണ് വരുന്നത്. മേളത്തെ പോർഷൻ വന്നിട്ട് നല്ലൊരു റയോൺ ഫാബ്രിക്കിലാണ് വരുന്നത് കേട്ടോ. റയോൺ മിക്സ് ഫാബ്രിക് ആണ് വരുന്നത്. ഇതിൽ നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഗോൾഡൻ ബീഡ്സ് വർക്കും മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ് കേട്ടോ.
സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. നമ്മുടെ അജ്രക്കിന്റെ പ്രിന്റ് പോലെയാണ് ചെയ്തിരിക്കുന്നത്, പ്രിന്റ് പോലെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇത് വന്നിട്ട് റയോൺ ആണ് വരുന്നത് കേട്ടോ. മേൽഭാഗം വന്നിട്ട് റയോണും ഇത്രയും ഭാഗം വന്നിട്ട് ഇത് പാനലാണ് വരുന്നത്, അല്ലാതെ ഞുറി പോലെ ചെയ്തിരിക്കുന്നതല്ല, പാനൽ കട്ടാണ് വരുന്നത്. ഇവിടെ നിന്നാണ് പാനൽ തുടങ്ങുന്നത്. താഴെ എൻഡ് പോർഷൻ വന്നിട്ട് ഇതിന്റെ തന്നെ ഒരു പാച്ച് വർക്ക് കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ടൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വൈഡ് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങളിത് ഫ്രോക്ക് ടൈപ്പ് പോലെ അല്ല, ഇവിടെ വന്നിട്ടാണ് പാനൽ. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി കളർ കളറിൽ വന്നിട്ടുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ്. ജോർജറ്റ് ആണ് താഴത്തെ ഭാഗം വരുന്നത്, മേൽഭാഗം വന്നിട്ട് റയോൺ ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു കളർ കൂടെ വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ളൊരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് വന്നിട്ട് മേൽഭാഗം വന്നിട്ട് ഒരു ബ്രിക്സിന്റെ കളറാണ് വരുന്നത്. ബ്രിക്സ് കളറാണ് നമ്മുടെ മേൽഭാഗത്തെ പോർഷൻ വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നിറയെ നമ്മുടെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ ബീഡ്സ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല സുഖമാണ് കേട്ടോ. ഈ മേളത്തെ ഇത് റയോൺ ആയതുകൊണ്ട് നല്ല സുഖമാണ് വെയർ ചെയ്യാനായിട്ട്. മാത്രമല്ല ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ലൈനിങ് അല്ല, ഫ്രണ്ട് പോർഷനിൽ മാത്രം ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഭാഗം മാത്രം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷനിൽ ലൈനിങ് ഇല്ല. പക്ഷെ നമ്മുടെ താഴത്തെ ഭാഗത്തോട്ട് വരുമ്പോഴേക്കും ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴത്തെ ഭാഗം വരുമ്പം ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പാനൽ കട്ടാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ വന്നത് അഞ്ച് അഞ്ച് പാനലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷനിലും അഞ്ച് പാനൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. പിന്നെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഫൈവ് എയ്റ്റി ഫൈവ് ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ആരും മിസ്സാക്കരുത്, വേഗം പർച്ചേസ് ചെയ്തോളുക. ഇന്ന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ വേഗം വേഗം എല്ലാവരും ഓർഡർ ചെയ്തോളുക. ഓർഡർ ചെയ്യാനുള്ള നമ്പർ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ അല്ലെങ്കിൽ ഏത് പാറ്റേൺ ആണോ ഇഷ്ടപ്പെടുന്നത് അതിന്റെ സ്ക്രീൻഷോട്ടും അതിന്റെ സൈസും കൂടെ മെസ്സേജ് ഇടേണ്ടതാണ് കേട്ടോ. അപ്പൊ അടുത്ത അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എന്താ പറയാ, എനിക്ക് ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്, അതിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് അടുത്ത ഒരു അടിപൊളി കളക്ഷനുമായിട്ട് വരുന്നത് വരെ, അഫോർഡബിൾ പ്രൈസുമായിട്ട് വരുന്നത് വരെ ബൈ.